ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു ചിക്കൻ കറി ആയിട്ടാണ്. നമുക്കെല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി ചിക്കൻ കറി റെസിപ്പിയാണ്. പ്രത്യേകിച്ച് ബാച്ചിലേഴ്സൊക്കെ ആയിട്ട് താമസിക്കുന്നവർക്ക് ഒരു കറി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഇടിപിടിയെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സംഭവമാണ്. അതിനായിട്ട് നമ്മുടെ കയ്യിലുള്ള സബോള, വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനെയുള്ളതെല്ലാം ചെറിയ മുറിച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ ചിക്കൻ എടുത്തിട്ട് അത് നല്ലപോലെ കഴുകി ക്ലീനാക്കിയിട്ട് അത് ചെറിയ പീസായിട്ട് നമുക്ക് ഏത് സൈസ് വേണോ ആ സൈസിനായിട്ട് വെട്ടി മുറിച്ചെടുക്കുക. അങ്ങനെ ഞാനിപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു കറിയുടെ ആവശ്യത്തിനുള്ള വലുപ്പത്തിൽ ഞാനിത് മുറിച്ചെടുക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ചിക്കൻ്റെ തൊലി കളയുന്നുണ്ടെങ്കിൽ അത് കളയാം കേട്ടോ. ചിലർ ചിക്കൻ്റെ തൊലി കളഞ്ഞ് കറി വയ്ക്കുന്നുണ്ട്, ചിലർ കളയാതെ വയ്ക്കുന്നുണ്ട്. ഞാനിപ്പോൾ ചിക്കൻ്റെ തൊലി കളയുന്നുണ്ട്. അതിനായിട്ടൊരു ടിഷ്യൂ എന്തെങ്കിലും പേപ്പറോ വെച്ചിട്ട് ഇങ്ങനെ അത് കൂട്ടി വലിച്ചാൽ പെട്ടെന്ന് തൊലി കളയാൻ എളുപ്പമാണ്. എന്നിട്ട് ബാക്കിയുള്ളതെല്ലാം അവിടെ ചെറിയ ചെറിയ പീസായിട്ട് ഇങ്ങനെ ഇത് വെട്ടിമുറിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഈ ചിക്കൻ നല്ലപോലെ കഴുകി എടുക്കണം. ഇതിപ്പോൾ ഞാൻ കഴുകി കുക്കറിലിട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ നമ്മൾ മുമ്പേ മുറിച്ച് വെച്ച സബോളയും ഇഞ്ചിയും മുളകും അങ്ങനെയുള്ള എല്ലാം കൂടെ ഒന്നിച്ചങ്ങോട്ട് ഇടുകയാണ്. ഇതാണ് പെട്ടെന്ന് ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് നമ്മളിനി വഴറ്റാനൊന്നും നിൽക്കുന്നില്ല, ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് വേവിച്ചെടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, നിങ്ങൾക്ക് എന്തൊക്കെ ടേസ്റ്റ് ഇഷ്ടമാണോ അതൊക്കെ ഇടുക. ഞാനിപ്പോൾ ഇവിടെ ഇടുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും മല്ലിപ്പൊടിയും പിന്നെ നമ്മുടെ ചിക്കൻ മസാലയും മാത്രമേ ഇടുന്നുള്ളൂ. വേറെ ഒന്നും ഞാനിത് ആഡ് ചെയ്യുന്നില്ല. ഇങ്ങനെ എല്ലാ പൊടികളും നമ്മുടെ ആവശ്യത്തിനുള്ള സാധനങ്ങളും എല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യണം കേട്ടോ. ഈ ചിക്കനുമായിട്ട് ഇതൊന്ന് നല്ലപോലെ പിടിക്കാൻ വേണ്ടി നല്ലപോലെ ഒന്ന് ഇളക്കുക. ഈ പൊടികളും നമ്മളിട്ട സബോളയും നമ്മളിട്ട ഇഞ്ചിയും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഈ ചിക്കൻ മസാല എല്ലാം കൂടെ ഒന്ന് ചേർന്ന് കിട്ടാൻ വേണ്ടി എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞ് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കണ്ടോ നമുക്കിതുപോലെ കിട്ടും. എല്ലായിടും നല്ല അടിപൊളിയായിട്ട് അരപ്പൊക്കെ പിടിച്ച് നല്ല സെറ്റപ്പായിട്ട് നിൽക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതാ കുക്കറിലോട്ട് കയറ്റുകയാണ്. കുക്കറിൽ കയറ്റിയിട്ട് ഒരു 2 വിസിൽ മാക്സിമം മതി, സംഭവം റെഡിയാകും കേട്ടോ. ഇത് നമ്മുടെ വിസിലടിച്ചിരിക്കുകയാണ് കുക്കറിൻ്റെ. അത് കഴിഞ്ഞിട്ട് വിസിലടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഇച്ചിരി ബട്ടറും അതൊക്കെ ആവശ്യത്തിന് വേണമെങ്കിൽ മതി കേട്ടോ, നമ്മൾ ഓപ്ഷനാണ്. നമ്മുടെ പാനിലെ ബട്ടറൊക്കെ ഒന്ന് ചൂടായപ്പോഴത്തേക്ക് നമ്മൾ കുക്കർ തുറന്ന് ആ ചിക്കൻ റെഡിയായിരിക്കുന്നത് അതിലേക്കിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ഇച്ചിരി ടേസ്റ്റ് കൂടും കേട്ടോ, അല്ലാതെ പ്രത്യേകിച്ച് വേണം നിർബന്ധമൊന്നുമില്ല, ആവശ്യത്തിന് മതി. നമ്മുടെ ബട്ടറും ആ ചിക്കൻ്റെ അകത്തുണ്ടായിരുന്ന വെള്ളവും എല്ലാം കൂടെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണമൊക്കെയാണ് അങ്ങനെ ഇടുമ്പോഴത്തേക്ക്. അപ്പോൾ അത് നമ്മുടെ ചിക്കൻ കറി ഓൾമോസ്റ്റ് റെഡി ആയിരിക്കുകയാണ്. ഞാനൊരു ബണ്ണും കൂട്ടി ഒന്ന് അടിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
നമ്മുടെ ഗ്രേവിയൊക്കെ ആണെങ്കിൽ നല്ല തിക്കായിട്ടുണ്ട്. ആ ബട്ടറൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് നല്ല ഒരു തിക്നെസ് ഒക്കെ ഉണ്ട്. ChickenCurry അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തു. നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി സാധനമാണ്, സെറ്റാണ്. Okay, bye.